ഇസ്രയേലിലെ രാജാവായിരുന്ന ശലോമോൻ ഒരു ദാർശനികനും സാഹിത്യകാരനും ഒക്കെയായിരുന്നു. ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവും ആഹ്ലാദങ്ങളും ഒത്തിരി അനുഭവിച്ച വ്യക്തിയായ ശലോമോൻ യൗവനക്കാരോട് ഇപ്രകാരം പരാമർശിക്കുന്ന ഒരു ചിന്തയുണ്ട്: നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ജീവിതത്തിൻ്റെ വസന്തമാണ് യൗവനം. യൗവനത്തിലാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കുന്നത്. നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത് യൗവന കാലഘട്ടത്തിലാണ്. ഈ രൂപാന്തരീകരണത്തിൽ ഒരു യൗവനക്കാരനെ സഹായിക്കുന്ന അനേക സംവിധാനങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് കുടുംബവും സ്കൂൾ കോളേജ് പശ്ചാത്തലങ്ങളും മത സംവിധാനങ്ങളും മാധ്യമങ്ങളുമൊക്കെയാണ്. ഇതിൽ നിന്നാണ് ഒരു വ്യക്തിയുടെ മനോഭാവം രൂപപ്പെടുന്നത്. ഈ സംവിധാനങ്ങളിൽ നിന്നാണ് ഒരാളിൽ പോസിറ്റീവ് വാല്യൂസും നെഗറ്റീവ് വാല്യൂസുമൊക്കെ രൂപപ്പെട്ടു വരുന്നത്. അഥവാ സനാതന മൂല്യങ്ങളായിരിക്കുന്ന സത്യവും നീതിയും ധർമ്മവും കരുണയും പങ്കുവയ്ക്കലുമൊക്കെ ഈ സംവിധാനങ്ങളിൽ നിന്നാണ്. അപ്പോൾ തന്നെ തമോ മൂല്യങ്ങളായിരിക്കുന്ന അഹന്തയും കൊള്ളിവെപ്പും ഹിംസയും കുലപാതകവും ഒക്കെ രൂപപ്പെടുന്നതും ഈ സംവിധാനങ്ങളിൽ നിന്നൊക്കെയാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ അവൻ്റെ മനോഭാവത്തെ രൂപപ്പെടുത്തുന്ന അനേക സംവിധാനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിൽ നിന്നുള്ള മൂല്യങ്ങളാണ് ഓരോ വ്യക്തിയെയും വളർത്തിക്കൊണ്ടുവരുന്നത്. ഒരു യൗവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ അവൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അവൻ്റെ മാതാപിതാക്കളോടോ കൂട്ടുകാരോടോ ബോയ് ഫ്രണ്ടിനോടോ ഗേൾ ഫ്രണ്ടിനോടോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ അവൻ സമയം ചിലവഴിക്കുന്നത് ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ടാണ്. സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ വളരെ പ്രയോജനപ്രദമായ കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്യുന്നുണ്ട്. ഇൻഫർമേഷനും എഡ്യൂക്കേഷനും എൻ്റർടൈൻമെൻറ്റുമൊക്കെ നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് ലഭ്യമാണ്. അതിൻ്റെ മൂല്യങ്ങൾ പലപ്പോഴും പ്രയോജനപ്രദം തന്നെയാണ്. എന്നാൽ യൗവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ജഡത്തെ ഉണർത്തുവാനായിട്ട് കഴിയുന്ന കാര്യങ്ങൾ, വികാരങ്ങളെ ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതിൽ കൂടെയാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. ആ മൂല്യങ്ങൾ അവരുടെ ജീവിതത്തെ ചിലപ്പോൾ പ്രതിസന്ധിയിലേക്കും ആത്മഹത്യയിലേക്കും ചതിയിലേക്കും പ്രശ്നങ്ങളിലേക്കും തിന്മകളിലേക്കുമൊക്കെ നയിക്കുവാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ പ്രത്യേകിച്ച് യൗവനക്കാരുടെ ജീവിതത്തെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ കേരളക്കരയിൽ യൗവനക്കാർ ആർത്ത് പാടി സന്തോഷിച്ച ഒരു പാട്ടാണ് ഇല്ലുമിനാടി എന്നുള്ള പാട്ട്. അതിൽ കൂടെ പങ്കുവയ്ക്കുന്ന സന്ദേശം എന്ന് പറയപ്പെടുന്നത് തോക്കിൻ കാഞ്ചിയിൽ കൂടെയുള്ള ജീവിതം, കട്ടച്ചോര കൊണ്ട് സോഡാ സർബത്ത് അടിച്ചു കുടിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ പേനാക്കത്തി കൊണ്ട് ആദ്യാക്ഷരം വരയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ, വിഷലിപ്തമായിരിക്കുന്ന ചിന്തകൾ. അതുപോലെ തന്നെ മറ്റൊരു ഗാനം പങ്കുവയ്ക്കുന്നത് പാടുന്നോർ പാടട്ടെ, ആടുന്നോർ ആടട്ടെ, ഇതാണ് പറുദീസ എന്ന് പറഞ്ഞ് മദ്യക്കുപ്പി കയ്യിൽ പിടിച്ചുകൊണ്ട് സന്തോഷിക്കുന്ന യൗവനങ്ങൾ. ഇത് കാണുന്ന യൗവനക്കാർ അവരുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്കും അങ്ങനെയുള്ള ഒരു ആഹ്ലാദത്തിലേക്കും നയിക്കപ്പെടുവാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പൗലോസ് എന്ന എഴുത്തുകാരൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്: ഘനമായതും നിർമ്മലമായതും ഉത്തമമായതും നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളുക. ജീവിതത്തിൽ ഒരു യൗവനക്കാരൻ്റെ ഭാവിയെ നിർണയിക്കുമ്പോൾ അവൻ ഏറ്റവും ഉത്തമമായതും ഘനമായതും ഒക്കെ പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ദാനിയേൽ എന്ന ചെറുപ്പക്കാരൻ അന്യസംസ്ഥാനത്ത് ബാബിലോണിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്ന നെബു ഒരു ഇമേജ് ഉണ്ടാക്കി ഇട്ടു. ആ ഇമേജ് ലൈക്ക് ചെയ്യണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. പക്ഷേ ദാനിയേലും തൻ്റെ കൂട്ടുകാരും ആ വന്ന ഇമേജ് ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യാനായിട്ട് അവർ തയ്യാറായില്ല. ഒരു വലിയ പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയി. പക്ഷേ ആ പ്രതിസന്ധികളിലും അവരവരുടെ സ്വപ്നങ്ങളുമായിട്ട് അവരുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് യാത്ര ചെയ്തു. രാജാക്കന്മാർ മാറി, ചരിത്രങ്ങൾ മാറി, പക്ഷേ ആ യൗവനക്കാർ ആ സമൂഹത്തിൻ്റെ ഉന്നത പദവിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടയായി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലൊരു സ്വപ്നം ദൈവം നൽകി തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വല്ലാതെ തിന്മകളുടെ ശക്തികളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന വിഷലിപ്തമായിരിക്കുന്ന അനേകം മൂല്യങ്ങൾ ഈ സമൂഹത്തിൽ നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തോട് ചേർന്ന് നടക്കൂ. ദൈവത്തിൻ്റെ വഴികളിൽ കൂടെ യാത്ര ചെയ്യുവാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ബൈബിൾ പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ദൈവം നിങ്ങൾക്ക് സകലവും നന്മയാക്കി നയിക്കുവാനായിട്ട് കഴിയുന്ന ദൈവമാണ്. നിങ്ങളുടെ യൗവനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയേണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ള നന്മകളുടെ വഴിത്താരകളിൽ മറഞ്ഞു നിൽക്കുന്ന തിന്മശക്തികളെ അതിജീവിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ മുന്നേറുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ ചൊരിയട്ടെ. യാത്രയിൽ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ യൗവനം പ്രഫുല്ലമാകട്ടെ, സൗന്ദര്യമുള്ളതായി തീരട്ടെ, ദൈവോന്മുഖമായി തീരട്ടെ. God bless.